ഹലോ മച്ചമല, എല്ലാവർക്കും ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. വീണ്ടും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Instender എന്ന് പറഞ്ഞൊരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഓൾറെഡി ഞാൻ ഈ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഉം, സംഭവം അതെടുക്കാൻ പറ്റുന്നില്ല ബ്രോ, അങ്ങനെ കാര്യങ്ങൾ കമൻസ് ഒക്കെ വന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതിനകത്ത് കമൻസ് വന്നേക്കുന്നതെന്ന് പറയുവാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു കമൻറ്റ് വന്നേക്കുന്നത്, ബ്രോ ഇതിൽ എന്താ സംഭവം, ഇതിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനകത്ത് എന്താ മെസ്സേജ് ചിലപ്പോൾ എന്താ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല എന്നൊക്കെ ഇങ്ങനെ വന്നായിരുന്നു. ഒരു ലൈക്ക് ഒരു ടു ത്രീ മൺ മന്ത്സിലാണ് എനിക്ക് കമൻറ്റ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഓൾറെഡി ഇപ്പോൾ ഞാൻ ഒരു Instender ഞാൻ എടുത്തു. ഞാൻ ഓൾറെഡി ആ പറഞ്ഞേക്കുന്ന, അതായത് എയ്റ്റീൻ പോയിൻറ്റ് സീറോ എന്ന് പറഞ്ഞ അപ്ഡേറ്റിന്റെ ഇൻസ്റ്റൻഡറാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം.
La vida, la vida es un carrusel.
അപ്പോൾ ഗൈസ്, ഈ ആപ്പ് ആദ്യം നമ്മൾ ഗൂഗിളിൽ ചെന്നിട്ട് Instender എ പി കെ എന്ന് പറഞ്ഞിട്ട് എടുക്കുക. അതിനകത്ത് eighteen point zero latest version എന്ന് പറഞ്ഞ് കിട്ടും. ജസ്റ്റ് അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഞാൻ ഓൾറെഡി ഒരു അക്കൗണ്ട് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ ഒരു System Tron എന്ന് പറഞ്ഞൊരു പേജാണ് ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഓൾറെഡി ഒരു മെസ്സേജ് ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. അത് ഞാനിപ്പോൾ ഹായ് എന്നാണ് ഇട്ടേക്കണം. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ ഇട്ടിട്ട് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എനിക്കിത് കോപ്പി ചെയ്യാൻ പറ്റത്തില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ ഇൻസ് നമ്മുടെ നോർമൽ ഇൻസ്റ്റഗ്രാമിൽ ഈ കോപ്പി പേസ്റ്റ് വന്നിട്ട് കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ആവണമെങ്കിൽ കുറച്ച് മാസങ്ങളെടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ടാവൂല. ഇതിനകത്ത് വേറെ ഫീച്ചേഴ്സിനകത്ത് സാധാരണ പോലെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതുപോലെ ഇപ്പം നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഈ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നേരെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോയ്ക്കകത്തോ ലൈക്ക് നിങ്ങൾക്ക് വാട്സപ്പ് സ്റ്റോറി ഇടാനോ അങ്ങനെ കാര്യങ്ങളൊക്കെ പറ്റും. അല്ലാണ്ട് ഇതിനകത്ത് വേറെ വേറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് സ്റ്റേ ട്യൂൺ. കുറച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രം, കുറച്ച് മാസങ്ങൾ കഴിയും ഇത് വരാനായിട്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഡിലേ എടുക്കും. അപ്പം നിങ്ങൾ മാക്സിമം ഒന്ന് വെയിറ്റ് ആക്കുക. നമ്മുടെ കമൻറ്റ് ചെയ്ത ഫ്രണ്ട്സിൻ്റെ അടുക്കൽ ഞാൻ പറയുന്നത് മാക്സിമം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് ടു ടു ത്രീ ഡേയ്സ് എടുക്കും. അത് ടു ത്രീ ഡേയ്സ് എന്ന് മാത്രമല്ല, ഒരു കുറച്ച് ടു ത്രീ ഡേയ്സ് എന്നല്ല, ടു ത്രീ മന്ത്സ് എടുക്കും. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നോക്കിയ സമയത്ത് അതിനകത്ത് കാണിക്കുന്നത് ഒരു കുറച്ച് മാസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരൂ എന്നാണ് അവരിട്ടേക്കുന്നത്. അപ്പോൾ എന്ത് അപ്ഡേറ്റ് വന്നാലും ഞാൻ മാക്സിമം, അതായത് ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക, മറക്കാതെ ചാനൽ subscribe ചെയ്യുക. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയുന്നതാണ്. നമ്മുടെ വാട്സപ്പിലൊരു ബോട്ട്, അതായത് ഇതുണ്ട്, ചാനലുണ്ട്, അതിലും കയറി നിങ്ങൾ ജസ്റ്റ് ജോയിൻ ചെയ്യുക. എന്ത് ഡീറ്റെയിൽസ് ഉണ്ട് അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്ന് അതിനകത്ത് കയറുവാണെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റിൻ്റെ ആണെങ്കിലും എല്ലാ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് stay tune. Okay, bye.
Na festa do fim de semana, vai me parar, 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 vai me parar.